വയനാട് പുനരധിവാസം ഫണ്ട് ചെലവഴിക്കാനുള്ള സമയപരിധി നീട്ടിയതായി കേന്ദ്രം. വയനാട് പുനരധിവാസത്തിൽ കേന്ദ്ര ഫണ്ട് ചെലവഴിക്കാനുള്ള സമയപരിധി നീട്ടിയതായി കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ഫണ്ട് ചെലവഴിക്കാനുള്ള സമയപരിധി ഡിസംബർ 31 വരെ നീട്ടിയതായാണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ അറിയിച്ചത്. കേന്ദ്രം അനുവദിച്ച പണം മാർച്ച് 31-നകം ചെലവഴിക്കണം എന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്ന വ്യവസ്ഥ. ഫണ്ട് വിനിയോഗിക്കാൻ മാർച്ച് 31 എന്ന തീയതി നിശ്ചയിച്ചത് അപ്രായോഗികമാണെന്ന് കഴിഞ്ഞ സിറ്റിംഗിൽ സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നു. തുടർന്ന് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി സത്യവാങ്മൂലം നൽകാൻ കേന്ദ്രത്തോട് ഹൈക്കോടതി ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനു മറുപടിയായാണ് സമയം നീട്ടിയതായി കേന്ദ്രം അറിയിച്ചത്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കടുത്ത സമ്മർദ്ദവും പ്രതിഷേധവും ഉണ്ടായപ്പോഴാണ് 520 കോടി രൂപയുടെ സഹായം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട 16 പദ്ധതികൾക്കാണ് പണം ചെലവഴിക്കാൻ നിശ്ചയിച്ചിട്ടുള്ളത്. സമയം നീട്ടി നൽകിയിട്ടുണ്ടെങ്കിലും ചില വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കേന്ദ്രം കോടതിയെ അറിയിച്ചു. ഈ തുക പുനരധിവാസം നടത്തുന്ന ഏജൻസികളുടെ അക്കൗണ്ടിലേക്ക് കൈമാറിയാൽ മതിയോ എന്ന് കോടതി ചോദിച്ചു. എന്നാൽ വായ്പാ വിനിയോഗം സംബന്ധിച്ച് വ്യക്തത വരുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ഇതേ തുടർന്ന് കോടതി രൂക്ഷ വിമർശനം ഉയർത്തി. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിച്ച കോടതി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നും കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചു. ഹൈക്കോടതിക്ക് മുകളിലാണോ ഡൽഹിയിലെ ഉദ്യോഗസ്ഥരെന്ന് കോടതി ചോദിച്ചു. കൃത്യമായ ഉത്തരം നൽകാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെങ്കിൽ അടുത്ത വിമാനത്തിൽ അവരെ കൊച്ചിയിലെത്തിക്കാൻ അറിയാമെന്നും ജസ്റ്റിസുമാരായ AK Jaishankar Nambiar, S ഈശ്വരൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. വെറുതെ കോടതിയുടെ സമയം കളയരുത്. തിങ്കളാഴ്ച തന്നെ കർശനമായും സത്യവാങ്മൂലം നൽകണമെന്ന് നിർദ്ദേശം നൽകി. കേസ് അടുത്ത ബുധനാഴ്ച പരിഗണിക്കാനായി മാറ്റുകയും ചെയ്തു.